CPIM Cherpulassery local കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചു. CPM area secretary K Nandakumar rally ഉദ്ഘാടനം ചെയ്തു.
ഇസ്രായേലിന്റെ ഇറാനെതിരെയുള്ള കടന്നാക്രമണത്തിനെതിരെ എന്ന മുദ്രാവാക്യമുയർത്തിയാണ് സിപിഐഎം ചെർപ്പുളശ്ശേരി ലോക്കൽ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ യുദ്ധവിരുദ്ധ സന്ദേശ റാലി സംഘടിപ്പിച്ചത്. സിപിഎം ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്നാരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐഎം ഏരിയ സെക്രട്ടറി നന്ദകുമാർ ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം ലോക രാജ്യങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാം തന്നെ ആഭ്യന്തര കാര്യങ്ങളിൽ നുഴഞ്ഞു കയറി വലിയ തോതിലുള്ള കുഴപ്പങ്ങളിലേക്കാണ് ഇന്ന് അമേരിക്കൻ സാമ്രാജ്യത്വം ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. ഇറാൻ എന്ന് പറഞ്ഞാൽ ഒരു സർവാധികാരമുള്ള ഒരു രാജ്യമാണ്. ഇറാൻ ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ച ഒരു സർവാധികാരമുള്ള ഒരു രാജ്യമാണ്. എന്നാൽ ആ രാജ്യത്താണ് ഇന്ന് ഒരു കാരണവുമില്ലാണ്ട് എടുത്തു ചാടി അക്രമം നടത്തുന്നതിനു വേണ്ടി ഇസ്രായേൽ തയ്യാറായിരിക്കുന്നു.
സിപിഎം ചെർപ്പുളശ്ശേരി 1 ലോക്കൽ സെക്രട്ടറി പി.എം. ലുക്മാൻ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ചെർപ്പുളശ്ശേരി 2 ലോക്കൽ സെക്രട്ടറി സി ജയകൃഷ്ണൻ, ഷാജി പാറക്കൽ, കെ ബാലകൃഷ്ണൻ മാസ്റ്റർ തുടങ്ങിയവർ പങ്കെടുത്തു സംസാരിച്ചു.
Kavitha Gold and Diamonds, the versatile jewellery.